Chanchal എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മലയാളികൾക്ക് അറിയില്ലായിരിക്കും. എന്നാൽ എം ടിയുടെ കുഞ്ഞാത്തോലിനെ കണ്ടവരാരും മറക്കില്ല ആ വെള്ളാരം കണ്ണുള്ള പെൺകുട്ടിയെ. പ്രിയപ്പെട്ടതിനെ നഷ്ടമായപ്പോൾ വിഷമിച്ചുകൊണ്ട് ഓടിക്കിതച്ച് വീണ് കിടന്ന ജാനകിക്കുട്ടിയെ പിടിച്ചുയർത്തുന്ന കുഞ്ഞാത്തോൽ. വെള്ളമുണ്ടും നേരിയതുമുടുത്ത് മുത്തുമാലയും അണിഞ്ഞ് മുറുക്കി ചുവന്ന ചുണ്ടുകളുമായി വിടർന്ന പുഞ്ചിരിയോടെ ഓടി വന്നെത്തിയ കുഞ്ഞാത്തോലിനെ കണ്ടാരും പേടിച്ചിരുന്നില്ല. അതുവരെയുള്ള യക്ഷിസങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചെഴുതിയ ഒന്നായിരുന്നു എം ടിയുടെ കുഞ്ഞാത്തോൽ. എല്ലാവരുമുള്ള ആ വലിയ വീട്ടിൽ ഏകാന്തത അനുഭവിച്ച ജാനകിക്കുട്ടിയുടെ കൂട്ടുകാരിയായി പിന്നീട് കുഞ്ഞാത്തോൽ മാറി. വെട്ടുകളിക്കാനും കൊത്തങ്കല്ലാടാനും നീലിയുടെ കൂടെ കബഡി കളിക്കാനും അവൾ ജാനകിക്കുട്ടിയെയും കൂട്ടുന്നു. പിന്നീട് കുഞ്ഞാത്തോലിൻ്റെ ലോകം അവളുടെ കൂടെയാകുന്നു. ജാനകിക്കുട്ടിയെ വേദനിപ്പിക്കുന്നവരെ ശിക്ഷിക്കാനും അവളുടെ പരിഭവങ്ങൾ പങ്കിടാനും കൂടിയായി കുഞ്ഞാത്തോൽ. കുഞ്ഞാത്തോലിനെ പോലെ ഒരു യക്ഷി കൂട്ടുകാരിയായി ഉണ്ടായിരുന്നേൽ എന്നാഗ്രഹിക്കാത്ത പെൺകുട്ടികൾ ഉണ്ടാവില്ല. കാരണം ഓരോ പെൺകുട്ടിയിലും ഒരു ജാനിക്കുട്ടി ഉണ്ടാകും. ഹരിഹരന്റെ സംവിധാനത്തിൽ മനസ്സിൽ ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ചിത്രമായിരുന്നു എന്ന് സ്വന്തം ജാനകിക്കുട്ടി. വീട്ടിൽ ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന ജാനകിക്കുട്ടിക്ക് തണലായി നിൽക്കുന്ന കുഞ്ഞാത്തോലിന്റെ സൗഹൃദമായിരുന്നു ചിത്രത്തിന്റെ ഇതിവൃത്തം. കൂടെ ജാനകിക്കുട്ടിയുടെയും യക്ഷിയുടെയും ശക്തമായ സ്ത്രീപക്ഷ രാഷ്ട്രീയം വരച്ചുകാട്ടിയ എം ടിയുടെ എഴുത്തും. കൊച്ചിക്കാരിയായ ചഞ്ചൽ മികച്ചൊരു നർത്തകി കൂടിയാണ്. മോഡലിങ്ങിലൂടെയാണ് ചഞ്ചൽ കരിയർ ആരംഭിച്ചത്. പിന്നീടാണ് സിനിമയിലേക്കെത്തുന്നത്. സിനിമയിൽ തീർത്തും അപ്രതീക്ഷിതമായി വന്ന ഒരാളാണ് ചഞ്ചൽ. മോഡലിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോട്ടോ കണ്ടിട്ടാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലേക്ക് ചഞ്ചൽ എത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം അതായിരുന്നു ചഞ്ചലിൻ്റെ കണ്ണിൽ കുഞ്ഞാത്തോൽ. അങ്ങനെ ചഞ്ചലിന് വീണ്ടും സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുന്നു. പക്ഷേ ആകെ മൊത്തം മൂന്ന് സിനിമയിലാണ് ചഞ്ചൽ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലോഹിതദാസിൻ്റെ സംവിധാനത്തിൽ ലാലും ദിലീപും ചേർന്ന് അഭിനയിച്ച ഓർമ്മച്ചെപ്പായിരുന്നു ചഞ്ചലിൻ്റെ രണ്ടാമത്തെ മലയാള ചിത്രം. ചിത്രത്തിൽ സമീറ എന്ന കഥാപാത്രമാണ് ചഞ്ചൽ അവതരിപ്പിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഋഷിവംശം എന്ന ചിത്രത്തിലും ചഞ്ചൽ അഭിനയിച്ചു. എന്നാൽ ഈ ചിത്രം പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ചഞ്ചലിൻ്റെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിനുശേഷമായിരുന്നു ചഞ്ചലിൻ്റെ വിവാഹം. വിവാഹശേഷം സിനിമാ ജീവിതം ഉപേക്ഷിച്ച ചഞ്ചലിപ്പോൾ ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം അമേരിക്കയിലാണ്. അമേരിക്കയിൽ ഒരു ഡാൻസ് സ്കൂളും നടത്തുകയാണ് താരം. കാലം എത്ര കഴിഞ്ഞാലും എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രവും അതിലെ കുഞ്ഞാത്തോലിനെയും കണ്ടവരാരും മറക്കില്ല.
ചില അഭിനേതാക്കൾ അങ്ങനെയാണ്. അവർ ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ മാത്രം മതി എന്നും പ്രേക്ഷകരുടെ ഉള്ളിൽ നിലനിൽക്കാൻ. ചഞ്ചലും മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെയും പ്രിയപ്പെട്ട കുഞ്ഞോത്തോലായി ഇന്നും ചഞ്ചൽ നിലനിൽക്കുന്നുണ്ട് മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ.